പാലാ ടൗൺ ജെസിഐയുടെ നേതൃത്വത്തിൽ 17-ാമത് ബെറ്റർ ഹോംസ് എക്സിബിഷനും അഗ്രിഫെസ്റ്റും ഒക്ടോബർ 10 മുതൽ 13 വരെ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകുന്നേരം 8 മണി വരെയാണ് എക്സിബിഷൻ. 50-ഓളം വ്യത്യസ്തമായ സ്റ്റാളുകളും വിവിധയിനം കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരിക്കും. കലാപരിപാടികളും വിവിധയിനം മത്സരങ്ങളും എക്സിബിഷന്റെ ഭാഗമായി നടക്കും. പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്. എല്ലാ ദിവസവും സന്ദർശകർക്കായി സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും ഉണ്ടായിരിക്കും. 10-ാം തീയതി രാവിലെ 11-ന് ജോസ് കെ മാണി എംപി എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്യും. JCI Pala town president professor Tomy Cherian അധ്യക്ഷത വഹിക്കും. ഒക്ടോബർ 10-ന് വൈകുന്നേരം 3:30-ന് 100 ഭാഷകളിൽ പാടുന്ന സൗവർണിക ടാൻസന്റെ മ്യൂസിക് പ്രോഗ്രാം നടക്കും. ഒക്ടോബർ 11-ന് എന്റെ പാല എന്ന വിഷയത്തിൽ ഫോട്ടോഗ്രാഫി മത്സരം നടക്കും.
ഇന്റർനാഷണൽ സംഘടനയായ ജെസിഐ പാലാ ടൗൺ വർഷങ്ങളായി നടത്തി വന്നിരുന്ന പ്രോഗ്രാമാണ് ബെറ്റർ ഹോംസ് എക്സിബിഷൻ. ജൂബിലി പെരുന്നാൾ കഴിഞ്ഞാൽ പാലയുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടാണ് ബെറ്റർ ഹോംസ് എക്സിബിഷൻ കണ്ടുവന്നിരുന്നത്. 16 തവണ ഈ പ്രോഗ്രാം നമ്മൾ നടത്തിയിരുന്നു. വെള്ളപ്പൊക്കവും കോവിഡും കാരണം കുറേ വർഷങ്ങൾ അത് നടത്താൻ സാധിച്ചില്ല. പാലക്കാരുടെ നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥന പ്രകാരം ജെസിഐ പാലാ ടൗൺ വീണ്ടും ബെറ്റർ ഹോംസ് എക്സിബിഷൻ പാലായിലേക്ക് കൊണ്ടുവരികയാണ്. അടുത്ത 10-ാം തീയതി മുതൽ 13 വരെ, വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച വരെ പാലാ ടൗൺ ഹാളിൽ വെച്ചാണ് ഈ എക്സിബിഷൻ നടത്തുന്നത്. 50-ഓളം വ്യത്യസ്ത സ്റ്റോളുകൾ ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ കാർഷിക വിഭവങ്ങളുടെ ഒരു പ്രദർശനവും ഉണ്ടായിരിക്കും.
12-ാം തീയതി ശനിയാഴ്ച രാവിലെ 11 മണിക്ക് പാലാ ടൗണിൽ നടക്കുന്ന mega treasure hunt Pala DYSP K Sadan ഉദ്ഘാടനം ചെയ്യും. 13-ാം തീയതി വൈകിട്ട് 7-ന് സമാപന സമ്മേളനത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ സമ്മാനദാനം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ president professor Tomy Cherian, secretary Jimmy Arath, treasurer George Antony, chief coordinator Babu Kalayathinal, കൺവീനർമാരായ ബോബി കുറിച്ചിയിൽ, സണ്ണി പുരയിടം, ഷിഗാഷിനോ കടപ്രയിൽ, ജോസ് ചന്ദ്രത്തിൽ, ബിപിൻ വിൻസെന്റ്, എബിസൺ ജോസ്, നിതിൻ ജോസ്, നോയൽ മുണ്ടമറ്റം, ഡിജു സെബാസ്റ്റ്യൻ, ജിൻസ് ജോർജ്, ക്ലീറ്റസ് ഇഞ്ചിപ്പറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു.